നമസ്കാരം സുഹൃത്തുക്കളെ, ആ, ഞാൻ ഇന്നുള്ളത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള, അതേപോലെ അദ്ദേഹം ഒരു അധ്യാപകനുമാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. ആക്ച്വലി ഇവിടെ കുറച്ച് വാട്ടർ പ്രൂഫ് റിക്വയർമെന്റ് ഉണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡോറ് കാണുന്നത്. ആക്ച്വലി ഞാൻ വിചാരിച്ചത് ഒരു വുഡാണെന്നാണ്, പക്ഷേ പുള്ളി പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇതൊരു സ്റ്റീൽ ഡോറാണെന്നുള്ളത്. അപ്പോൾ ഈ ഡോറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ സമദ് മാഷ് പറഞ്ഞു തരും. ഇദ്ദേഹത്തിന്റെ വീടാണിത്. അപ്പോൾ സമദ് ഭായി, ഞാൻ ചോദിക്കാൻ പോകുന്നത് ഈ ഡോറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മളെ കസ്റ്റമേഴ്സിന് അറിയാനുള്ളത്.
ബൈ. ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ ഡോറിലോട്ട് എത്തിയത്, ഇത് ഏതാണ് കമ്പനി, അതിന്റെ ഡീറ്റെയിൽസ് ആണ് ആദ്യം നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഞാൻ ഒരുപാട് ഡോറിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ഒരു അഞ്ച് ഡോർ റിക്വയർമെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ എനിക്ക് ഒരുപാട് കമ്പനികളായിട്ട് അപ്രോച്ച് ചെയ്തു. അങ്ങനെ എനിക്ക് പെരിന്തൽമണ്ണ ഹോം ഗാർഡ് എന്നുള്ളൊരു കമ്പനി ഉണ്ട്, അങ്ങനെ ഒരു അസ്ലം എന്നുള്ള ഒരാളെ കോൺടാക്ട് കിട്ടിയത്. അങ്ങനെ പുള്ളിയുടെ കമ്പനിയാണ് ഡോർ എടുത്തത്. ഇത് സ്റ്റാർക്ക് എന്നുള്ള കമ്പനിയുടെ ഡോറാണ്, സ്റ്റീൽ ഡോറാണ്. ഇതിന് വരുന്നത് വാറണ്ടി ഏകദേശം അഞ്ച് വർഷമാണ് പിന്നെ പാർട്സിന് വരുന്നത്. പിന്നെ ബാക്കി service warranty life time service warranty ഉണ്ട്. ഇതിന് മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇത് കട്ടിലടക്കമാണ് വരുന്നത്. നമ്മൾ വീട്ടിൽ കട്ടിലാണ്, അല്ലാണ്ട് ഡോർ മാത്രമായിട്ട് ഇത് കിട്ടില്ല.
കിട്ടില്ല. അതായത് നമുക്ക് വുഡനായിട്ടുള്ള കട്ടിലുകൾ ആരെങ്കിലും ഫിക്സ് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എൻ്റെ വീട്ടിൽ വുഡനാണ് ആക്ച്വലി. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് വുഡനിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ അഹ് മറ്റേ സമദ് ഭായി വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വുഡനിൽ ഫിക്സ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിൽ ഒരുപാട് ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. ഇതിന്റെ സെക്യൂരിറ്റി സിസ്റ്റമാണ് ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. കാരണം നമ്മൾ പുറത്തുനിന്ന് പലപ്പോഴും കള്ളന്മാർ അവർ മോഷ്ടിക്കാൻ കയറണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഓപ്പൺ ടെറസിൽ കയറിയിട്ട് അങ്ങനെ ആയിരിക്കും അവർ വരുന്നുണ്ടാവുക. നമ്മൾ എവിടെയെങ്കിലും യാത്രയിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭാഗത്താണ് ഇത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഡോർ ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ സെക്യൂരിറ്റി സിസ്റ്റം ഭയങ്കര ഹൈ ആയിട്ടാണ് തോന്നിയത്. അപ്പൊ സെക്യൂരിറ്റി സിസ്റ്റത്തിനെ കുറിച്ചിട്ട് നമ്മുടെ പിന്നെ സമദ് ബൈ ഡീറ്റെയിലിംഗ് ചെയ്യും.
ഏകദേശം ഒരു പതിനാറ് ലോക്കുകൾ അതിൽ വരുന്നത്. അതിൽ ഇവിടെ ഒരു നാല് ലോക്ക് ഉണ്ട്, ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ഇവിടെ ബാക്കിയുള്ള കുറച്ച് ലോക്കുകൾ ഇവിടെ, ഇവിടെ ഒരു നാല് ലോക്ക്, താഴെ ഒരു ലോക്ക്, അങ്ങനെയാണ്. ഇത് നമുക്ക് ഇതുണ്ട്, ഇവിടെ ലോക്ക് ഒരു ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെയിൻബോ ലോക്കിംഗ് ഒരു ലോക്കിംഗ് ഉണ്ട്. ഇത് ഇതെല്ലാം ഒരു സിംഗിൾ ആയിട്ട് ആക്റ്റീവ് ആവും.
അതൊരു തവണ കൂടിയും
ഒന്നും കൂടെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ഇത് ഈ രണ്ടെണ്ണം ഫുള്ളായിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറുകയും ചെയ്യും. ബാക്കിയെല്ലാം സിംഗിളായിട്ട് ഇവിടെ നാല് ഇവിടെ മുകളിലുണ്ട്, താഴെയുണ്ട്, ഫുള്ളായിട്ട് ലോക്കാവും.
അതുപോലെ മുകളിലുണ്ട്, മൊത്തം പതിനാറ് ലോക്ക് വരുന്നുണ്ട്.
പിന്നെ ഈ കീയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഈ കീ നമുക്ക് മൂന്ന് കീ ആയിട്ടാണ് കിട്ടുക. ഈ ഒരു കീ ഫസ്റ്റ് നമ്മൾ ഒരു ഇൻസ്റ്റാളേഷൻ വരുമ്പോൾ ഒരു കീ ഉണ്ടാവും, അത് നമുക്ക് അവർക്ക് ഉപയോഗിക്കാനുള്ള കീയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വീട് വർക്ക് ഒരുപാട് ജോലികൾ ബാക്കി ഉണ്ടാവില്ല, ആ സമയത്ത് വർക്കേഴ്സിന് ഈ കീ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ നമ്മുടെയൊക്കെ ഒരു ഒരു തേർഡ് കീ ഉണ്ട്, കീ ഉണ്ട്. ആ കീ ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നെ ഈ രണ്ട് കീയും ഇനാക്റ്റീവ് ആവും, ഇത് വർക്ക് ചെയ്യില്ല. അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്.
അതായത് ടോട്ടലി അവർ മൂന്ന് ടൈപ്പ് ഓഫ് കീ തരുന്നുണ്ട്. അതിലൊരു കീ നമ്മൾ ഇത് വർക്കിംഗ് ടൈമിൽ തന്നെ അവർ ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു കീ പിന്നുള്ള നമ്മളെ ഇവിടെയുള്ള ടൈൽ പണിക്കാരോ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫിക്കാരോ അവർക്ക് പുറത്തേക്ക് വരാനൊക്കെ ആയിട്ട് ഒരു കീ കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കീ വരുന്നുണ്ട്, അതാണ് മാസ്റ്റർ കീ എന്ന് പറയുന്നത്. വൺസ് ആ കീ ഇട്ടിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് കീയും ഓട്ടോമാറ്റിക് ആയിട്ട് ഇനാക്റ്റീവ് ആവും. അതായത് ഇപ്പോൾ ഈ വാട്ടർ പ്രൂഫിംഗ് വരുന്നവരോ അല്ലെങ്കിൽ ടൈൽ പണിക്കാരോ അല്ലെങ്കിൽ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നവരോ ഓരോരു കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അതിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു മാസ്റ്റർ കീ എന്നുള്ള സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ആക്ച്വലി അങ്ങനെ ഒരു സിസ്റ്റം ഫസ്റ്റ് ടൈമാണ് ഞാൻ കേൾക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ടുള്ള മുന്നേ കേട്ടിക്കണോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ അറിയില്ല. എനി how എനിക്ക് വളരെ ഇഷ്ടമായി. എൻ്റെ വീട്ടിലും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇതേപോലത്തെ ഒരു നല്ലൊരു ഡോർ ഇൻ മെയിൻ ഏരിയാസിൽ. പിന്നെ അതിന്റെ റേറ്റ് ആയിരിക്കും നമ്മുടെ വ്യൂവേഴ്സിന് അറിയാൻ താല്പര്യം ഉണ്ടാവുക.
ഇത് വൺ മീറ്റർ ആണ്.
ഓക്കെ, അതായത് ഇതിന്റെ വീതി വരുന്നത് വൺ മീറ്റർ ആണ്.
ആ അത് ഒരു മീറ്റർ ആണ് ഇത് വരുന്നത്. ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് രൂപ അത് റേറ്റ് വരുന്നുണ്ട്. ഇത് ഫ്രെയിം ഇൻസ്റ്റാളേഷൻ അടക്കാണ്.
ആ
തൊട്ടപ്പുറത്ത് തന്നെ ഒരു നയൻറ്റി സെന്റിയുടെ ഡോറും കൂടെ വരുന്നുണ്ട്.
ആ അത് തൊണ്ണൂറ് സെന്റിമീറ്ററിന്റെയാണ് ആ വരുന്നത്.
ഇതിന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് രൂപയുടെ അടുത്ത് റേഞ്ച് വരും.
ആ ട്വന്റി വൺ തൗസൻഡ് റുപ്പീസ് ആണ് ഇൻക്ലൂഡിങ് അതിന്റെ ഫ്രെയിമും അതേപോലെ ഡോറും കൂടിയിട്ട് വരുന്നത് ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തൊന്നായിരം രൂപയാണ്.
പിന്നെ
ഇതിനാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി വരുന്നത് ഇൻസ്റ്റാളേഷൻ അടക്കം അറൗണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രൂപയാണ് വരുന്നത്.
ആ റേഞ്ച് വരും. പിന്നെ ഇവരെ ഇൻസ്റ്റാൾ നല്ല സ്കില്ലായിട്ട് ലേബേഴ്സ് ആണ്. ഈ ഹോം ഗാർഡിൻ്റെ അണ്ടറിൽ നല്ല സ്കില്ലായിട്ട് ലേബേഴ്സ്.
അതെ,
അവരുടെ കമ്പനിയാണ് അത്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കമ്പനിയാണ് ഡോർ വരിക.
ഓക്കെ,
കമ്പനി ഡോർ വന്ന് പിന്നെ ഇവരെ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ഇൻസ്റ്റാൾ ചെയ്ത് തരും.
അങ്ങനെയാണ് ഇത്. നല്ല സർവീസാണ് അവർ.
പിന്നെ അതിന്റെ വാറന്റി സിസ്റ്റം ആണ് കസ്റ്റമേഴ്സിന് അറിയാൻ താല്പര്യം ഉണ്ടാവുക.
പെരിന്തൽമണ്ണയാണ് ഹോം ഗാർഡ്. അതെ, അഞ്ച് വർഷമാണ് ഇതിന്റെ പാർട്സിനെല്ലാം വാറണ്ടി. പിന്നെ സർവീസ് വാറണ്ടി ലൈഫ് ടൈം ആണ്.
ആ ഓക്കെ,
അതിന് വാറണ്ടി കാർഡൊക്കെ നമുക്ക് ഇവർ ഈ ഹോം ഗാർഡിനൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. വാറണ്ടി കാർഡ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്.
അവർ രജിസ്റ്റേർഡ് കമ്പനിയാണ്. അപ്പൊ അതിന്റെ ലോക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അവർ അഞ്ച് വർഷമാണ് അതിന്റെ വാറന്റി പറയുന്നത്. പിന്നെ അവരുടെ ഈ ഫ്രെയിമിനും ഡോറിനുമായിട്ട് അവർ ലൈഫ് ടൈം ആണ്. പക്ഷെ ഫിസിക്കലി നമ്മൾ ഡാമേജ് ചെയ്യരുതെന്നാണ് അവർ പറയുന്നത്.
കളർ ഫെയ്ഡായാലൊക്കെ അഞ്ച് വർഷം
ആ കളർ ഫെയ്ഡ് ആയാലൊക്കെ അഞ്ച് വർഷത്തിനുള്ളിൽ അവരത് റീപ്ലേസ്മെന്റ് ആയിരിക്കില്ല, ചിലപ്പോൾ അത് സർവീസ് ആയിരിക്കും ഉണ്ടാവുക.
ആ സർവീസാണ്.
പിന്നെ നമ്മൾ ഇന്റൻഷ്യലിയോ അല്ലെങ്കിൽ അറിയാതെ നമ്മൾ ഫിസിക്കലി എന്തെങ്കിലും ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം അവരിൽ നിക്ഷിപ്തമല്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പൊ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.